എന്നേക്കാൾ കൂടുതൽ ഫെസിലിറ്റിയാണെന്ന് arjun. ഞാൻ പടത്തിലെ ഹീറോ കൂടിയാണല്ലോ.
അതെ അതെ.
പക്ഷേ arjun എ സി അന്നൊക്കെ എ സി റൂം അത് ഇത് അതിനെ നോക്കാൻ ആൾക്കാർ.
ആ.
പക്ഷെ അർജുനായിട്ട് അടുത്ത് കഴിഞ്ഞപ്പോൾ ഈ അർജുന് അവർ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ഇതായിരുന്നു ട്രെയിനേഴ്സ് അവർ അതിൻ്റെ.
ഉം, ഉം,
അപ്പോൾ ബ്രില്യൻ ഡോഗായിരുന്നു.
ഉം.
ഞാൻ ഇത്രയും നായ്ക്കളുടെ കൂടെ അഭിനയിച്ചതിൽ ഏറ്റവും ബ്രില്യൻ്റ് അർജുനാണ്.
ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള. ഓക്കെ.
അപ്പോൾ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈവൻ ഞാൻ ഞങ്ങൾ തമ്മിൽ ഭയങ്കര സിങ്കായതിനു ശേഷം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെങ്ങാനും എന്തെങ്കിലും വടിയെടുത്ത് ഓടിയാവും വന്ന് എൻ്റെ കാലിൻ്റെ ഉള്ളിലേക്ക് കയറും. എന്നിട്ട് ഇങ്ങനെ നോക്കിക്കും.
ഓ ഓ ആ
അപ്പം ഞാൻ സമ്മതിക്കില്ല, ഏയ് അതൊന്നും ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ.
ആ
അപ്പം അവരിങ്ങനെ ഏയ് വാടെങ്ക എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കും. ഇല്ല ഇല്ല ഇല്ല, അത് വേണ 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 വിട്ടിട് വിട്ടിട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ഭയങ്കര അടുപ്പായി.
ആ ഉം.
അപ്പം ഇവനെ പല അടികളിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇത്.
ഭയങ്കര ആ
arjun അന്ന് ഡ്യൂപ്പും ഉണ്ടായിരുന്നു, വേറെ നായ്ക്കുട്ടി ഉണ്ടായിരുന്നു ഡ്യൂപ്പ് ചാടാനും ചില, കാരണം arjun മെയിൻ ഒരു
ആ.